അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണല്ലോ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണവും അതുപോലെ തന്നെ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന പാനീയവുമെല്ലാം തന്നെ. നമ്മൾ ആലോചിച്ചു, ഇത് വേണ്ടത്ര ലഭിക്കാതെ പട്ടിണിയോടുകൂടി മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകൾ ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളില്ലേ. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ, പൂർവികരായ സച്ചരിതർ, അവർ പട്ടിണിയും വിശപ്പും ദാഹവുമൊക്കെ സഹിച്ചുകൊണ്ട് ദിനങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിരിക്കുന്ന ഭക്ഷണത്തിന്, റിസ്ക്കിന് അള്ളാഹുവിനോട് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. നമ്മളൊക്കെ ഒക്കെ പലപ്പോഴും പറയും, ഭക്ഷണ പദാർത്ഥങ്ങൾ ഇഷ്ടം പോലെ ഇല്ലേ. അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ രുചികരമായ ഭക്ഷണങ്ങൾ നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മുടെ കൂട്ടുകാരോടൊപ്പം ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് ഏകിയ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആലക്ക്, അന്നദാതാവിന് നമ്മൾ എത്രമാത്രം ശുക്റുകൾ അർപ്പിക്കേണ്ടതുണ്ട്, ഹംദുകൾ അർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അള്ളാഹുവിന് വേണ്ടി നമ്മൾ മനസ്സിൽ തട്ടിക്കൊണ്ട് ഹംദ് പറയണം, ആ പ്രാർത്ഥന ചൊല്ലണം. അതുപോലെ തന്നെ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിയ സഹോദരന് വേണ്ടി, സഹോദരിക്കു വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ തന്നെ വിവാഹങ്ങളിലും അതുപോലെ തന്നെ സൽക്കാരങ്ങളിലും അപ്രകാരം തന്നെ ഹലാലായ തീൻമേശകളിലുമൊക്കെ തന്നെ പങ്കെടുക്കുന്നവരും ഭക്ഷിക്കുന്നവരുമാണ്. ആ ഭക്ഷണം നമുക്ക് ഒരുക്കി തന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി ക്യാഷ് ചെലവഴിച്ച ആളുകൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ അക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നവരാവുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം നൽകിയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ കൃത്യമായിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുമ്മ അത്ഇം മൻ അത്അമനി വസ്ഖി മൻ അസ്ഖാനി. അള്ളാഹുവേ, എന്നെ ഭക്ഷിപ്പിച്ചവനെ നീ ഭക്ഷിപ്പിക്കണമേ. അതുപോലെ തന്നെ എനിക്ക് കുടിക്കാനുള്ള സംവിധാനം ഒരുക്കി തന്നവനെ നീ കുടിപ്പിക്കുകയും ചെയ്യണമേ. എല്ലാ സംവിധാനവും ഒരുക്കി തന്നവൻ, ആ ഭക്ഷണവും പാനീയവും ഒക്കെ തന്നെ ഈ ലോകത്തേക്ക് ഇട്ടു തന്നവൻ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. റബ്ബ് നൽകിയ ആ അനുഗ്രഹം നമുക്ക് വേണ്ടി ഒരുക്കിയ സഹോദരന് വേണ്ടി, സഹോദരിക്ക് വേണ്ടി വിശ്വാസികളെ നമ്മളൊക്കെ തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നമ്മൾ ഭക്ഷണം നൽകിയവർക്ക് വേണ്ടി ഉരുവിടാൻ മറന്നുപോകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.